എപ്പോഴെങ്കിലും സന്തോഷ് സാറ് ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ടുണ്ടോ കൂടുതൽ എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ടില്ല എന്ത് സിമാറ്റിക് ആയിട്ട് സിസ്റ്റമാറ്റിക് ആണ് സാറിന് കാണിക്കുന്നത് ഒരു ഫ്ലൈറ്റ് പോലും മിസ് ചെയ്തിട്ടില്ല ഒരാൾക്ക് മിസ് ചെയ്യാറില്ല യാത്ര ചെയ്യുന്നേ അത് വലിയ അത്ഭുതമൊന്നുമല്ല ഞാൻ പറഞ്ഞത് വലിയ സംഭവം പോലെ പറഞ്ഞത് വിദ്യാഭ്യാസം കുറവാണ് ഞാൻ പല സ്ഥാപനം ഒരേ സമയം ചെയ്യുന്ന ലേബറിൻ്റെ മാസികൾ അച്ചടിച്ച് നിൽക്കുന്ന ഒരു പ്രസിദ്ധീകരണ സ്ഥാപനം എനിക്കുണ്ട് അത് ചെറിയ കാര്യമൊന്നുമില്ലാത്തവര് സമൂഹം ഏജന്റുമാരുണ്ട് ആയിരത്തി ഇരുന്നൂറ് ഏജന്റുമാര് പത്ത് മുന്നൂറ് സ്റ്റാഫ് ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം മാനകീയ പിള്ളേളിയൊന്നുമല്ല ഒരു വ്യവസായി ചെയ്യേണ്ട എല്ലാ ജോലിയും റിസ്ക്കും ടെൻഷനും എല്ലാത്തരം പ്രശ്നങ്ങളും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട് അതിനെല്ലാം സൊല്യൂഷൻ അല്ല ഞാൻ ഒരു ലോകയാത്ര നടത്തുന്ന ഒരു ട്രാവലിങ് ബ്ലോഗർ അല്ല ഞാൻ ഇല്ല ചോദിച്ചു വായിച്ചു സി ഇത് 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 ഇത്തരം പരിപാടിക്ക് എന്നെ വിളിച്ചിരുത്തി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഞാൻ ഏതോ ഒരു ബ്ലോഗ് ചെയ്യുന്ന ലോകം മുഴുവൻ ഏതു നേരം തേണ്ടി നടക്കുന്ന ഒരു പണിയില്ലാത്തല്ലേ